ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഓപ്പണുള്ള ചുരിദാറാണ്. അത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഓപ്പണുള്ള ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വളരെ perfect ആയിട്ട് നമുക്ക് ഓപ്പണുള്ള ചുരിദാർ അത് ലൈനിങ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ അളവൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് കഴുത്ത്, അതുപോലെ ഷോൾഡർ, പിന്നെ കൈക്കുഴി, അതുപോലെ നമ്മളെ നെഞ്ഞളവ്, ചെസ്റ്റ്, അതുപോലെ നമ്മളെ ഷേപ്പ് എല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് എത്ര ഇഞ്ചിലാണ് നമ്മൾ ഓപ്പൺ എടുക്കുന്നത്, അപ്പോൾ അവിടെ ഓപ്പണിൻ്റെ അവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. എത്ര നീളത്തിലാണ് നമുക്ക് ഓപ്പൺ വേണ്ടത് അവിടുന്ന് മുതൽ അടിവീതിയിലേക്ക് എത്ര നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് അളവുകളൊക്കെ പറയുന്നതിന് മുന്നായിട്ട് നമ്മളിതാ ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ലൈനിങ് നാല് മടക്കാക്കിയിട്ട് താഴെ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് നമ്മൾ ശീല വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അളവൊക്കെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അളവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൈത്തകൾ 2.5 ഇഞ്ച്, ഷോൾഡർ 3.5 ഇഞ്ച്, കൈക്കുഴി 7.5 ഇഞ്ച്, ചെസ്റ്റ് 8.5, ഷേപ്പ് 7.5, എല്ലാത്തിനും ഞാൻ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് 2 വര വരഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ ഷോൾഡർ മുതലാണ് നമ്മൾ എവിടെയാണോ നമുക്ക് ഓപ്പൺ വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഞാനൊരു 22 ഇഞ്ചിലാണ് കേട്ടോ ഷോൾഡർ ടു താഴത്തേക്ക് നമ്മൾ ബാക്ക് ഉണ്ടല്ലോ അവിടെ നമ്മൾ സീറ്റ് അളവിൻ്റെ അടയാളപ്പെടുത്തുന്നത് ഞാൻ 22 ഇഞ്ചിലാണ്. അവിടുന്ന് പിന്നെ അടിവീതി ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ സീറ്റ് അളവ് എനിക്ക് വന്നിട്ടുള്ളത് 9 ഇഞ്ചാണെങ്കിൽ അതിൽ കൂടെ 2 ഇഞ്ചും കൂടിയും കൂട്ടിയിട്ടാണ് ഞാൻ അടിവീതി എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടോ ഒന്നോ കൂട്ടിങ്ങാണ്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ സീറ്റ് അളവ് നേരെ ഒരു വര വരച്ചെടുക്കുക അടിവീതിയിലേക്ക്. എന്നിട്ട് അവിടുന്ന് പിന്നെ 1 ഇഞ്ചിൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ തയ്യൽ തുമ്പ് ഓപ്പണിന് 1 ഇഞ്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഓപ്പണ് ഇങ്ങനെ മടക്കി തയ്ക്കൽ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഞാൻ അതിൻ്റെ മുകളിലൊക്കെ 2 ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളതെങ്കിലും ഓപ്പണിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ചിലാണ് കേട്ടോ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല perfect ആയിട്ട് തന്നെ ഇതോട് കൂടി ലൈനിങ് കൂടി കട്ട് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കട്ടിങ്ങൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ്ങും ഇതോട് കൂടി തന്നെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരേ അളവിന് വരും കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ ഈ തുണി കട്ട് ചെയ്തിട്ട് പിന്നെ ലൈനിങ് കട്ട് ചെയ്യുകയാണെങ്കിൽ അത്ര perfect ആയിട്ടൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്യാറ്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. കുറച്ച് കട്ടിങ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും തന്നെ ഉള്ളൂ. പക്ഷേ ഏറ്റവും നല്ല അളവിലും പെർഫെക്റ്റായിട്ടും ഇത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഫുള്ളായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കാണാം.
അങ്ങനെ നമ്മൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലൈനിങ്ങും ഇതേ അളവിൽ കിട്ടി, നമ്മൾ ശീല ഇതേ അളവിൽ കിട്ടി. പിന്നെ ഞാൻ കൈക്കുഴി ബാക്കിനും മുന്നിലൊക്കെ ഒരേ ഇത് തന്നെയാണ് എടുക്കണത് കേട്ടോ. ഇനി മുൻപ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെറിയതായിട്ട് കുഴിച്ച് വെട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്കും മുന്നൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കഴുത്തൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ കഴുത്ത് നമ്മൾ ലൈനിങ് ഉണ്ടായതുകൊണ്ട് തന്നെ ലൈനിങ്ങിലാണ് ഇനി അടയാളപ്പെടുത്തി കൊടുക്കണത്. അപ്പോൾ നമുക്ക് എത്രയാണോ കഴുത്ത് വേണ്ടത്, ഇപ്പോൾ ഞാൻ 2.5 ഇഞ്ചാണ് അകലം എടുത്തിട്ടുള്ളത്. അതുപോലെ താഴത്തേക്ക് ഒരു 5 ഇഞ്ചാണ് നീളം എടുത്തിട്ടുള്ളത്. അത് ഫ്രണ്ട് കഴുത്താണ്. അതുപോലെ ബാക്ക് കഴുത്ത് ഞാൻ 2.5 ഇഞ്ച് വീതിയും പിന്നെ 3.5 ഇഞ്ച് നീളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കഴുത്ത് നമുക്ക് മോഡലനുസരിച്ച് മാറ്റി കൊടുക്കാം. ഞാനിത് ഒരു ചെറിയൊരു മോഡലിലാണ് കൊടുക്കുന്നത്. വി ഒരു ഇങ്ങനെ കെറിവ് വന്നുങ്ങാണ്ട് വി ടൈപ്പല്ല, ഇതുപോലെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അങ്ങനെ കഴുത്തൊക്കെ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കൈയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കയ്യിന് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട് ഈ ഒരു ശീലമ്മേ. അപ്പോൾ ഇത് ഒരു ഭാഗത്തേക്കുള്ള കൈയും ഇത് മറ്റേ ഭാഗത്തുള്ള കൈയാണ് കേട്ടോ വരുന്നത്. ഇത് അത്രയാണ് വരിക. അപ്പോൾ ഇത് രണ്ട് കൈമക്കുള്ള ലൈസാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇത് വരുന്ന രീതിയിൽ വേണം നമുക്കിനി കൈ വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ അത് ഞാൻ എന്താ അതുപോലെ മടക്കിയിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കൈ വെട്ടുന്നതും നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണത് അതുപോലെ കഴുത്ത് വെക്കണത് എല്ലാം സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്ലേ ലിസ്റ്റ് തന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുള്ളവർക്കൊക്കെ അത് ചെന്ന് കണ്ടാൽ മതി കേട്ടോ. അതിലെല്ലാം ഉണ്ട്, എല്ലാ ഘട്ടവും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അളവെടുക്കുന്നതും അത് അടയാളപ്പെടുത്തണതൊന്നും ഇതിൽ കാണിക്കാഞ്ഞത്. വെറുതെ ലെങ്ത് ആണല്ലോ വീഡിയോ വിചാരിച്ചിട്ടാണ് ഞാൻ അളവെടുത്തതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്യണത് മാത്രം കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അളവ് എടുക്കണത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പ്ലേ ലിസ്റ്റിന് തയ്യാറാക്കിയിട്ടുണ്ട്, അത് പോയി കണ്ടാൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതൊന്നും കാണിക്കണമില്ല കേട്ടോ. നമ്മൾ കൈയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ ചുരിദാർ എല്ലാം നമ്മൾ കഴുത്തടിച്ചു, ഷോൾഡർ ജോയിൻ ചെയ്തു, ഷേപ്പ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഇത് ഓപ്പൺ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് മാത്രമേ ഞാൻ ഇതിൽ കാണിക്കണുള്ളൂ, അല്ലാത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഷേപ്പ് ആക്കേണ്ടത് നമ്മൾക്ക് സീറ്റളവ് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവിടെയാണ്. അതുവരെ അവിടെ നമ്മൾ സൂചി കുത്തി നിർത്തിയാണ് നിർത്തി വെക്കും. ഇനി നമുക്കിനി ഓപ്പൺ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഓപ്പൺ തയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ നമ്മൾ അതിന് മുമ്പായിട്ട് ഓപ്പൺ തയ്ക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ലൈനിങ് ഇതാ ഉള്ളിലേക്കൊന്നും രണ്ട് മടക്ക് മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കണം. ബാക്കത്തെ ലൈനിങ്ങും അതുപോലെ മുന്നത്തെ ലൈനിങ്ങും ഇതാ അതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് ഇതുപോലെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓപ്പണ് നമ്മൾ തയ്ക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് ഇതാണ് ചെയ്യേണ്ടത്.
അങ്ങനെ എന്താ നമ്മൾ ലൈനിങ്ങൊക്കെ ഉള്ളിലേക്ക് മടക്കി തയ്ച്ചിട്ടുണ്ട് ഇതാ കേട്ടോ. ഇതാണ് നമ്മൾ പുറം വശം ഇതാണ്. അപ്പം ഇനി ഉള്ളിലേക്ക് ഇങ്ങോട്ടാണ് മടക്കേണ്ടത്, മടക്കി തയ്ക്കേണ്ടത്. ഇനി നമുക്ക് ഓപ്പൺ തയ്ക്കാം. ഓപ്പൺ തയ്ക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ നമ്മളിതാ ഒരു ഇഞ്ചിലാണ് തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുള്ളത് അല്ലേ. നമ്മൾ സീറ്റ് അളവിൽ നിന്ന് താഴെ കടിവീതിയിലേക്ക് ഒരു ഇഞ്ചിലാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് മടക്കുക, പിന്നെ ഒരു അര ഇഞ്ച് മടക്കിയിട്ട് നമുക്കിങ്ങനെ തയ്ച്ച് വരികയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ താഴത്തു നിന്നാണ് നമ്മൾ ഓപ്പണിന് വേണ്ടി തയ്ച്ചിൽ തുടങ്ങുക. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ, നമുക്കൊരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലൈനിങ്ങോട് കൂടിയിട്ട് വേണം മടക്കാനായിട്ട്. ലൈനിങ് താഴെ വരെ ലൈനിങ് ഉണ്ടാവില്ല. നമുക്ക് ടോട്ടൽ ലെങ്ത് നിന്ന് ഒരു 5 4 ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ്ങിന് നീളം എടുക്കേണ്ടത്. അത് പ്രത്യേകം മറക്കരുത്, അത് നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഇനി നമുക്കിത് തയ്ക്കൽ തുടങ്ങാം. അതാ അതുപോലെ അര ഇഞ്ചിലാദ്യം മടക്കും, അതിനുശേഷം വീണ്ടും അര ഇഞ്ചിൽ മടക്കിയിട്ട് ഇതുപോലെ നമ്മൾ എവിടെയാണ് നമ്മൾ സൂചി കുത്തി നിർത്തി വെച്ചിട്ടുള്ളോ അതിൽ നിന്നൊരു അര ഇഞ്ച് മുകളിലായിട്ട് നമുക്ക് ഇത് തയ്ച്ച് കൊണ്ടുവരണം. അങ്ങനെ നമ്മളിത് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. തയ്ക്കേണ്ടത് ഈ അറ്റത്ത് കൂടിയാണ്, നമ്മൾ മടക്കിൻ്റെ ഈ ഒരു അറ്റത്ത് കൂടിയാണ് തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ തയ്ച്ചിട്ട് ഇങ്ങനെ നമുക്ക് ലൈനിങ് ഇതാ അവിടെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ്ങൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തയ്ച്ചിട്ട് വരിക. അങ്ങനെ തയ്ച്ച് തയ്ച്ച് നമ്മൾ സീറ്റളവിൻ്റെ അവിടെ നമ്മൾ സൂചി കുത്തി നിർത്തിങ്ങാണ്ട് വെച്ചിരുന്നല്ലോ, ഷേപ്പാക്കിയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ആയിട്ട് വേണം നമുക്ക് ഇത് ഈ സ്റ്റിച്ചിങ് നിർത്താൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒരു അര ഇഞ്ചും കൂടി മുകളിലേക്കാണ് തയ്ക്കുക. അതിന് ശേഷം നമ്മൾ സൂചി ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് ഫൂട്ടും പൊന്തിച്ചിട്ട് ഇതാ ഈ സൈഡിലേക്ക് ഒന്ന് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. ഇനി മറ്റേ അപ്പുറത്തെ നമ്മളെ ഓപ്പൺ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ബേക്കിൽ നിന്നാണ് തുടങ്ങുക, ബേക്ക് ശീലയിൽ നിന്നാണ് നമ്മൾ ഓപ്പൺ വെച്ച് തുടങ്ങണത്. അതിനുശേഷം അത് സൈഡ് അനുസരിച്ച് മാറും കേട്ടോ, അങ്ങനെ ഞാൻ പറയണില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ലെവലിൽ എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തത്തെ ഓപ്പണിൻ്റെ ഇതുണ്ടല്ലോ തയ്യൽ നമ്മൾ തുമ്പിട്ടത് ആദ്യം അര ഇഞ്ച് പിന്നെ അര ഇഞ്ചിലാക്കിയിട്ട് രണ്ട് മടക്കാക്കിയിട്ട് മടക്കിയിട്ട് നമുക്കിതാ ഇതിങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. നേരെ പോകുക. കണ്ടോ, ഇവിടുന്ന് ഈ ഒരു സൂചി കുത്തി നിർത്തി കൊടുത്ത് നേരെ ഈ അപ്പുറത്തെ ശീലയ്ക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് നേരെ തയ്ച്ചു കൊടുക്കുക. നമ്മളവിടെ അര ഇഞ്ചിലും ഇങ്ങനെ രണ്ട് മടക്കാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് വരുമ്പോൾ ഈ ശീലേൻ്റെ നമ്മൾ മടക്കിൻ്റെ അറ്റത്ത് വരുമ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട് ഇതാ അതുപോലെ മടക്കി ശീല ഒന്ന് നീക്കി കൊടുക്കുക. നമുക്കിനി താഴത്തേക്കാണല്ലോ തയ്ക്കേണ്ടത്. അപ്പം ആ ലെവലിലാക്കിയിട്ട് നമുക്ക് ഫൂട്ടൊന്ന് താഴ്ത്തിയിട്ട് ഇനി താഴെ വരെ ഇതേപോലെ തന്നെ നമ്മൾ ഈ അറ്റത്ത് കൂടെ അര ഇഞ്ച് ആദ്യം മടക്കുക, പിന്നെ അര ഇഞ്ച് മടക്കുക, എന്നിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ തയ്ച്ചിട്ട് അതാണ് നമ്മളെ ഓപ്പൺ. അപ്പോൾ അവളൊക്കെ ലൈനിങ് ഉൾപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ താഴെ വരെ തയ്ച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് മറ്റേ സൈഡും ചെയ്യേണ്ടത്. കണ്ടോ, നമ്മളപ്പോൾ നമ്മൾ നല്ല വശത്ത് ഇതുപോലെയാണ് കേട്ടോ വരിക നമ്മൾ മറിച്ചിടുമ്പോൾ.
കണ്ടില്ലേ, ഇതുപോലെയാണ് വരിക, ഇങ്ങനെ ഒരു ഇതിലാണ് വരിക. അപ്പോൾ നമ്മൾ perfect ആയിട്ട് നമ്മളത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റേ സൈഡും കൂടി ചെയ്യുക, ഓപ്പൺ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് സൈഡ് നമ്മൾ ഓപ്പൺ ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തായ് ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ ഇനി അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ചിൽ മടക്കി, അതിനുശേഷം വീണ്ടും അര ഇഞ്ചിൽ മടക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. ആദ്യം അര ഇഞ്ചിൽ, പിന്നെ ഒരു അര ഇഞ്ചിൽ, ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കി തയ്ച്ചു കൊടുക്കാം. അതായത് രണ്ട് ഭാഗം നമ്മളിതുപോലെ മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിച്ച് തയ്ക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പതിച്ച് തയ്ക്കേണ്ടത് നമ്മൾ ഒരു ഓപ്പൺ ഉണ്ടല്ലോ, ഒരു ഭാഗത്ത് ഓപ്പണിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഓപ്പണിൽ തന്നെ എൻഡ് ചെയ്യണ രീതിയിലാണ് കേട്ടോ നമ്മൾ തയ്ക്കണത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ അറ്റത്ത് കൂടിയാണ് കേട്ടോ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ സൂചി കുത്തി വെക്കും. അതിനുശേഷം ഇങ്ങോട്ട് തിരിച്ചും എന്നിട്ട് ഈ അറ്റത്ത് കൂടെ ഇങ്ങനെ പതിച്ച് തയ്ക്കും. അങ്ങനെ അവസാനം നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ എത്തുന്ന രീതിയിലാണ് പതിച്ച് തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന് ഈ അറ്റത്ത് കൂടെ കേട്ടോ, മറ്റേ അറ്റത്ത് കൂടെ നമ്മൾ ആദ്യം തയ്ച്ചതാണല്ലോ. ഇതാ കണ്ടോ, ഇതിൽ കൂടെ ഇങ്ങനെ തയ്ച്ച് വന്നു, തയ്ച്ച് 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 വന്നിട്ട് നമ്മൾ അവസാനം ഈ ഒരു ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതിലൊക്കെ നമ്മൾ പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. പതിച്ചാടി നമ്മൾ നല്ല വശത്ത് കൂടെയാണ് കേട്ടോ പതിച്ച് തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല perfect ആയിട്ട് തയ്ച്ച് കൊടുക്കുക. അവസാനം നമ്മൾ ഈ ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുരിദാർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓപ്പണ് തയ്ക്കലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല perfect ആയിട്ട് നമ്മൾ നല്ല ഷേപ്പിലൊക്കെ നമ്മൾ ചുരിദാർ ഇവിടെ തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ തയ്ച്ച് നോക്കുക, വളരെ perfect. ഇനി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ചോദിക്കുക കേട്ടോ, കമൻറ്റായിട്ടൊക്കെ ചോദിക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.